കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീരിയൽ താരമായ അനുമോളുടെ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുന്നത്. ബിഗ് ബോസിലെ കാമുവിന്റെ കാര്യം പറഞ്ഞു തൊട്ട് അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏറെ ചർച്ചയാവുന്നത്. സ്റ്റാർ മാജിക് എന്ന പരിപാടി മുതലാണ് പ്രേക്ഷകർക്ക് അനുമോളെ അത്രയും ഇഷ്ടമാവാൻ തുടങ്ങിയത്. സ്റ്റാർ മാജിക് എന്ന പരിപാടി നിർത്തിയത് അനുവിനെ സാമ്പത്തികമായും വല്ലാതെ തളർത്തിയെന്ന് അനു തന്നെ ഇപ്പോൾ ആദിലയോട് പറയുന്ന വീഡിയോകളാണ് ശ്രദ്ധ നേടുന്നത്. സ്വന്തമായ ഒരു കാറ് വേണമെന്ന് അനുവിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു കാർ വാങ്ങുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ആദിലയോട് തനിച്ച് സംസാരിക്കവെയാണ് തന്റെ ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളും കടങ്ങളെക്കുറിച്ചുമൊക്കെ അനു സംസാരിക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം കടമുണ്ട് എന്നാണ് ആദിലയോട് സംസാരിക്കുമ്പോൾ അനു പറയുന്നത്. ഇപ്പോൾ അനുവിന്റെ ചേച്ചിയാണ് ഈ കടം അടച്ചു തീർക്കാൻ നോക്കുന്നത്. എൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരു തുക കണ്ടെത്തണം എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. മാത്രമല്ല, ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ് ഞാൻ തന്നെ സ്വന്തമായി അടച്ചു തീർത്തത്. വീടിന്റെ പണിയും ഏകദേശമൊക്കെ പൂർത്തിയാക്കി. അതിനിടയിലാണ് എന്ത് ചെയ്യണമെന്നറിയാത്ത സമയത്ത് ബിഗ് ബോസിലേക്ക് പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് വേണം എൻ്റെ ജീവിതം തുടങ്ങാൻ. സ്റ്റാർ മാജിക് എല്ലാവർക്കും വലിയൊരു പിന്തുണ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സ്റ്റാർ മാജിക് കഴിഞ്ഞിട്ടും അനുവിന് സീരിയലുകൾ ലഭിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെയാണ് ബിഗ് ബോസിലേക്ക് ഒരു ക്ഷണം വരുന്നത്. ഇതോടുകൂടിയാണ് അനു ബിഗ് ബോസിലേക്ക് എത്തുന്നത്. കാരണം അനുവിനെ പോലെ ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരാൾ ബിഗ് ബോസിലേക്ക് എത്തുമ്പോൾ ചെറിയ പ്രതിഫലമൊന്നും കാണില്ല. നേരത്തെ തന്നെ അനു പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് എന്നെ ഇത്രയും രൂപ കൊടുത്തൊക്കെ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിന് അതിൻ്റെതായ രീതിയിലുള്ള കോണ്ടന്റ് കൊടുക്കുമെന്ന്. അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അനു പറഞ്ഞു. ഒരുപാട് പേരാണ് അനുവിനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അനു തന്നെ ജയിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.